അതായത് ഇപ്പോഴത്തെ ഈ സാങ്ഷൻ വന്നു കഴിഞ്ഞാൽ, അതായത് ഈ സാങ്ഷൻ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യക്കത് പ്രശ്നമാണ്. ഈ റോസ്നെഫ്റ്റ് എന്ന് പറഞ്ഞ പിന്നെ അവിടെ ഈ പ- പറയുന്ന വെസൽസ് അങ്ങോട്ട് വരാൻ പറ്റും. ഇതിന്റെ പ്രധാന പ്രശ്നം എന്തുവാ? ഈ ട്രാൻസാക്ഷൻ തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നമാകുന്നത്. കാരണം ഗ്ലോബലായിട്ട് ബാങ്കിങ് മേഖല മുഴുവൻ അമേരിക്ക കൺട്രോൾ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ റഷ്യയുടെ കൂടെ എടുക്കുവാണെങ്കിൽ മനസ്സിലാക്കേണ്ടത്, ആദ്യം റഷ്യ പറഞ്ഞ് ഇന്ത്യയുടെ പകുതിയും പകുതി ഡോളർ എന്നുള്ള രീതിയിലാണ് പോയത്. അതിനുശേഷം ഇന്ത്യൻ കറൻസി അവിടെ കെട്ടിക്കിടന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എന്നാൽ ദർഹത്തിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മളത് യു എ ഇ ദർഹത്തിലോട്ട് മ- the- ദർഹം അതിലോട്ട് കറൻസി കൺവേർട്ട് ചെയ്തു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പോലും, ഈ ഒരു സാങ്ഷൻ ഇമ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ യു എ ഇയിലുള്ള ബാങ്കിങ് ആണെങ്കിലും ഗ്ലോബലായിട്ടുള്ള ബാങ്കിങ് ആണെങ്കിലും ഈ പിന്നെ നടത്താൻ വേണ്ടി ബുദ്ധിമുട്ടാണ്. അതായത് ഇന്ത്യൻ കറൻസി റൂബിളുമായിട്ട് ഫുള്ളി കൺവേർട്ട് ചെയ്യാൻ റഷ്യ സമ്മതിക്കാതിരിക്കുകയും ചെയ്യുമ്പോഴെന്താ ഉണ്ടാകുന്നത്? ഇന്ത്യ പിന്നെ പൂർണ്ണമായിട്ട് ഈ കച്ചവടം അങ്ങ് നിർത്തും. ഒരു കാര്യമുണ്ട്, ഇന്ത്യ ഇന്ത്യക്ക് ഏകദേശം മുപ്പത്തിയെട്ടോളം രാജ്യങ്ങളിൽ നിന്നും ഫ്യൂവൽ എടുക്കുന്നുണ്ട്. കാരണം ഇന്ത്യക്ക് എനർജി നീഡാ. ഇപ്പം വലിയ ഡിസ്കൗണ്ടിലാണ് റഷ്യൻ ക്രൂഡ് ഇന്ത്യയിൽ കൊടുക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളത് കൂടുതൽ വാങ്ങിയത്. ഇതൊക്കെ ഇതൊക്കെ അമേരിക്കയുടെ പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ടുണ്ടായെടുത്ത സംഭവം. നമ്മളത് ഡീപ്പായിട്ട് പഠിച്ചാൽ മനസ്സിലാവും. ബൈഡൻ പറഞ്ഞ് മേടിച്ചോളാം, ഇപ്പൊ പിന്നെ ഇപ്പൊ ട്രംപ് പറഞ്ഞ് മേടിക്കരുത്. കാരണം പെട്ടെന്നാണ് ജിയോ പൊളിറ്റിക്സ് ടേൺ അറൗണ്ട് ചെയ്തിട്ട് റഷ്യക്കെതിരെ ഈ സംഭവം ഉണ്ടായേക്കുന്നത്. ഇതിനകത്ത് മനസ്സിലാക്കേണ്ട അടുത്ത പോയിന്റ്, ഏഷ്യൻ സമ്മിറ്റിനെ പറ്റി ഇന്ത്യ ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കെടുക്കാത്തതിനെ പറ്റി അടുത്ത വീഡിയോയിൽ ചെയ്യാം. ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു സംഭവമുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾ, അതായത് ജർമ്മനി ആണെങ്കിലും പോളണ്ട് ആണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും, ഈ ഉക്രൈൻ്റെയും റഷ്യയുടെ അടുത്ത് കിടക്കുന്ന രാജ്യങ്ങളിലെ വാർ പ്രിപ്പറേഷനിലാണ്. അതായത് ജനങ്ങൾക്ക് ക്ലാസ് കൊടുക്കുന്നു, അങ്ങനെ ഇരിക്കണം, വാർ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും, ആ മിസൈൽ വരാനുള്ള സാധ്യത. കാരണം ഇതിൻ്റെ പ്രിപ്പറേഷൻ അവർ സ്റ്റാർട്ട് ചെയ്തു.